പാരിതോഷികം പ്രതീക്ഷിച്ചല്ല സെയ്ഫ് അലി ഖാനെ സഹായിച്ചതെന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ച ഓട്ടോ ഡ്രൈവർ ഭജൻ സിംഗ് റാണ. അപകടസ്ഥിതിയിൽ ആരായിരുന്നുവെങ്കിലും സഹായിക്കുമായിരുന്നുവെന്നും സെയ്ഫിനെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചതിൽ കൃതജ്ഞനാണെന്നും റാണ പറയുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ആശുപത്രി വിടുന്നതിന് മുമ്പായി റാണ ആശുപത്രിയിലെത്തി സെയ്ഫിനെ കണ്ടിരുന്നു. അവിടെ വെച്ച് സെയ്ഫ് ചെറിയൊരു തുക പാരിതോഷികമായി നൽകിയെന്നും എന്നാൽ അത് എത്രയാണെന്ന് പുറത്തു പറയാൻ താൻ തയ്യാറല്ലെന്നും റാണ മാധ്യമങ്ങളോട് പറയുന്നത്. ആശുപത്രി വിടുന്നതിന് മുമ്പ് സെയ്ഫ് അലി ഖാനെ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം എന്നെ ആശ്ലേഷിച്ചു. അമ്മ ഷാർമിള ടാഗോറിനെ പരിചയപ്പെടുത്തി തന്നു. ഞാൻ അവരുടെ കാൽ തൊട്ട് വന്ദിച്ചു. അവരെന്നെ അനുഗ്രഹിച്ചു. നന്നായി വരുമെന്നും പറഞ്ഞു. സെയ്ഫും നന്ദി പറഞ്ഞു. കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. ഭാവിയിൽ എന്ത് ആവശ്യത്തിനും കൂടെയുണ്ടാകുമെന്നും പറഞ്ഞു. ഒരു തുക കയ്യിൽ തന്നു. എന്ത് ആവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെടണം എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് അപ്പോൾ തോന്നിയ കയ്യിലുണ്ടായിരുന്ന തുകയാണ് നൽകിയത്. അത് എത്രയാണ് എന്ന് ഞാൻ പറയില്ല, റാണ പറയുന്നു. അത് എനിക്കും സെയ്ഫിനും ഇടയിൽ രഹസ്യമാണ്. അത് ഒരു പാരിതോഷികമൊന്നുമല്ല. അദ്ദേഹത്തിന്റെ അപ്പോഴത്തെ സന്തോഷമായിരുന്നു അത്. ആളുകൾ എന്തും പറഞ്ഞു പരത്തട്ടെ, സെയ്ഫ് എനിക്ക് 50,000-മോ 1 ലക്ഷമോ എത്രയോ തന്നതെന്ന്. ഞാൻ അതിനോടൊന്നും പ്രതികരിക്കാനില്ല. അക്കാര്യം പുറത്തു പറയുകയില്ല എന്ന് ഞാൻ സെയ്ഫിനോട് വാക്ക് നൽകിയതാണ്. അത് ഞാൻ തെറ്റിക്കില്ല. സെയ്ഫ് ഒരു ഓട്ടോ സമ്മാനമായി നൽകിയാൽ സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും സ്വീകരിക്കുമെന്നായിരുന്നു റാണയുടെ മറുപടി. അന്ന് ഓട്ടോയിൽ കയറിയത് സെയ്ഫാണ് എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ആപത്തിൽപ്പെട്ട ഒരാളെ സഹായിക്കണം എന്നുണ്ടായിരുന്നു. ഒന്നും പ്രതീക്ഷിച്ചല്ല അദ്ദേഹത്തെ സഹായിച്ചത്. സെയ്ഫിന്റെ സ്ഥാനത്ത് മറ്റ് ആരെങ്കിലും ആയിരുന്നുവെങ്കിലും ഇതുതന്നെ ചെയ്യുമായിരുന്നു ഞാൻ. ഓട്ടത്തിന്റെ കാശുപോലും വാങ്ങാതെയാണ് അന്ന് മടങ്ങിയത്. ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് പാരിതോഷികം വേണം എന്ന് ഞാനൊരിക്കലും ആഗ്രഹിക്കുന്നില്ല, ആവശ്യപ്പെടുന്നുമില്ല. അങ്ങനൊരു അത്യാഗ്രഹിയായ മനുഷ്യനല്ല ഞാൻ. എന്നാൽ അദ്ദേഹം സന്തോഷത്തോടെ ഒരു ഓട്ടോ സമ്മാനമായി നൽകിയാൽ അതിനേക്കാൾ സന്തോഷത്തോടെ സ്വീകരിക്കും എന്നായിരുന്നു റാണ പറയുന്നത്. അതേസമയം റാണയ്ക്ക് 1 ലക്ഷം രൂപ നൽകാൻ ആഗ്രഹിക്കുന്നതായി ഗായകൻ മിക്ക സിംഗ് പറയുന്നു. തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് മിക്ക സിംഗ് ഈ ആഗ്രഹം പങ്കുവച്ചത്. ഇന്ത്യയുടെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാറിനെ രക്ഷിച്ചതിന് ആ ഓട്ടോ ഡ്രൈവർ കുറഞ്ഞത് 1 ലക്ഷം രൂപയെങ്കിലും അർഹിക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്ത പ്രവൃത്തി അഭിനന്ദനാർഹമാണ്. ആരെങ്കിലും റാണയുമായി ബന്ധപ്പെടാനുള്ള മാർഗം പറഞ്ഞു തരണമെന്നും അദ്ദേഹത്തിന് 1 ലക്ഷം രൂപ പാരിതോഷികമായി നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നുമായിരുന്നു മിക്ക സിംഗ് സ്റ്റോറിയിൽ പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ജനുവരി 16, 2025-ൽ പുലർച്ചെ 2 മണിയോടെയാണ് ബാന്ദ്രയിലെ വസതിയിൽ വെച്ച് സെയ്ഫ് ആക്രമിക്കപ്പെട്ടത്.
ആറ് കുത്തേറ്റു. കത്തി മുറിഞ്ഞ് ശരീരത്തിൽ തുളച്ചുകയറിയ അവസ്ഥയിലാണ് സെയ്ഫ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. ലീലാവതി ആശുപത്രിയിൽ രണ്ട് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സെയ്ഫ് 5 ദിവസത്തിന് ശേഷമാണ് ആശുപത്രി വിട്ടത്. നടനെ ആക്രമിച്ച ബംഗ്ലാദേശി പൗരൻ ഷാരിഫുൾ ഇസ്ലാമിനെ കഴിഞ്ഞ ദിവസം മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മുംബൈ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 24 വരെ പോലീസ് കസ്റ്റഡിയിൽ വിടുകയായിരുന്നു.
ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിങ്ങും എക്സ്ക്ലൂസീവുമായ കാര്യങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ ഉടൻ തന്നെ ഈ യൂട്യൂബ് ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.